ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കത്തിരിക്കുഴമ്പ് ഉണ്ടാക്കുകയാണ്. ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിനായി വേണ്ടുന്നത് ഒരു കത്തിരിക്ക, അതുപോലെ ഒരു സവാള, രണ്ട് തക്കാളിക്ക, മൂന്ന് അല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക് എന്നിവ എടുക്കുക. കത്തിരിക്ക നടുകെ കീറി അതിനകത്ത് വെളുത്തുള്ളിയും ഗ്രീൻ ചില്ലിയും വെച്ച് ചുട്ടെടുക്കാം. ഇതിനോടൊപ്പം തക്കാളിയും ചുട്ടെടുക്കുക. കത്തിരിക്കയും തക്കാളിക്കയും സ്കിൻ റിമൂവ് ചെയ്ത് ഉടച്ചെടുക്കാം. സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞ് മാറ്റി വയ്ക്കുക. ഇനി എണ്ണ ചൂടാക്കുമ്പോൾ അതിലേക്ക് ജീരകം പൊട്ടിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ആഡ് ചെയ്യുക. ഇനി ഇവ ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് യോജിപ്പിക്കുക. അതിനുശേഷം ഉടച്ചു വെച്ച കത്തിരിക്കയും തക്കാളിക്കയും ആഡ് ചെയ്യുക. ഇതിൻ്റെ കൂടെ കുറച്ച് പുളി കൂടി പിഴിഞ്ഞൊഴിക്കുക. വെന്ത് വരുമ്പോൾ ദേ ഈ പരുവത്തിന് റെഡിയായി കിട്ടും. കുറച്ച് മല്ലിയില ചേർത്ത് നമുക്കിത് ഗാർണിഷ് ചെയ്യാം. കത്തിരിക്ക ഇഷ്ടമല്ലാത്തവരും ഇഷ്ടപ്പെടുന്നവരും തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank.